എത്ര ആള് വേണമെന്നാണ് ഇപ്പൊ തിയേറ്റർ ഉടമകൾ പറയുന്നത്?
4 പേരുണ്ടെങ്കിൽ ഷോ നടത്തണമെന്നാണ് റൂള്.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ആളുകൾ ഷോ ആ ഒരു ചോദ്യം?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഹൈദരാലി എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ ഈ മീറ്റിങ്ങിന് ശേഷം എനിക്ക് പറയണം. 22 പേരുണ്ടായിട്ടും ഷോ നടത്താഞ്ഞ തിയേറ്റർ ഏതാണെന്ന് ഹൈദരാലി എന്നോട് പറയണം.
തീർച്ചയായിട്ടും.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനവർക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് ഞാൻ അസോസിയേഷനോട് പറയും. പക്ഷേ ഈ 22 പേരെ ഞാൻ എവിടെ തപ്പിപ്പോകും? അപ്പൊ അവര് പറയുന്നു ഇല്ല, ഞാൻ പറയുന്നു ഉണ്ട്. ഇത് തന്നെയാണ്. I said it's a game, because show നടത്തിയില്ല എന്ന് പറഞ്ഞാലേ അന്യഭാഷാ സിനിമയെ ആ സ്ലോട്ടിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. എന്റെ അടുത്തും പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നാളെ ഞാനും വലിയ സിനിമയായിട്ട് വരാൻ സാധ്യതയുള്ള പ്രൊഡ്യൂസറാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് ഇങ്ങനൊരു അതാണ് ഒരു ഗെയിം, ഒരു ഗിമ്മിക്ക് കളിച്ചിട്ട് ആള് കയറിയില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് തരാം തരാം ആള് കയറുമ്പോഴത്തേക്ക് അപ്പൊ അങ്ങനെ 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 അതിനെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ ശ്രമമാണ്. പക്ഷെ ഖൽബിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതില് സ്ത്രീകള് ഇത് സ്വീകരിക്കും. അത്ര ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ നിന്ന ഒരാളെന്നുള്ള രീതിയിൽ എൻ്റെ ജഡ്ജ്മെന്റിന് കുറച്ചെങ്കിലും വാല്യൂ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജഡ്ജ്മെന്റിൽ വെച്ച് ഞാൻ പറയുന്നു, ഞാൻ ചെയ്തതിൽ വെച്ച് one of the most beautiful films ആണ് ഖൽബ്. അത് ജനങ്ങളും അതുപോലെ സ്വീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു 2 ദിവസം സമയം ക്ഷമ തിയേറ്ററുകാർ തന്ന് നമുക്കൊന്ന് ശ്രമിച്ചാൽ ഇനിയും കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ പുതുമുഖങ്ങളെ കൊണ്ടുവരാനുള്ള ഒരു മോട്ടിവേഷൻ നമ്മൾക്ക് കിട്ടുന്നു. എല്ലായിടത്തും അതിനൊക്കെ ഒരു സിസ്റ്റമായി പോയി. ഇപ്പൊ അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്.
എന്നാൽ vijay babu ഇത്ര തിയേറ്ററുകളൊന്നും പിടിച്ചില്ല.
അതൊക്കെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്.
vijay babu ഈ തിയേറ്ററിൽ ആളുകളെ പിടിച്ചില്ല, അങ്ങനെ ഒരു പുള്ളി ചെയ്ത് വെക്കാൻ മേലായിരുന്നു.
അല്ല, അങ്ങനെ നമ്മളെ ഒരു ആളുകളെ പുള്ളി ചെയ്യുക എന്ന് പറഞ്ഞാല് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നു, ആളുകളെ ശ്രമിക്കുന്നു. First day obviously ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സാമ്പിളിങ്, അത് ഏത് പ്രോഡക്റ്റിനുള്ള സാമ്പിളിംഗ് ആണ്. ഒരു പുതിയ ഷാമ്പു ഇറക്കിയാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നമുക്കൊരു സാമ്പിൾ തരും അല്ലേ, ഒന്ന് നോക്കൂ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പൊ അവര് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരോട് പറയുന്നത് നല്ലതാണ് അല്ലേ. ആ സാമ്പിളിങ് നമ്മൾ ചെയ്യാറുണ്ട്. That's called sampling. അത് ഫസ്റ്റ് ഡേ, എല്ലാ ദിവസവും അത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഡേ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ 100 തിയേറ്ററിലും ഹൗസ്ഫുൾ ആക്കാൻ പറ്റത്തില്ല. അത് ഒരു സിനിമയുടെ എൻറ്റയർ മാർക്കറ്റിംഗ് ബഡ്ജറ്റാണ് അല്ലേ.
അതെ,
ആളുകളെ കയറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര പേരെ കയറ്റാ, എത്ര പേർക്ക് സാമ്പിൾ ചെയ്യാൻ പറ്റും? സാമ്പിളിങ്ങിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യും. അതെല്ലാ സിനിമയ്ക്കും ചെയ്യും. നമ്മൾ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ ബിഗ് സ്റ്റാർസ് ഇല്ലാത്ത സിനിമകൾ നമ്മൾ സാമ്പിളിങ് ഓഡിയൻസിനെ ഫസ്റ്റ് ഡേ ചെയ്യും, അല്ലെങ്കിൽ സെക്കൻഡ് ഡേ നമ്മൾ പോയി കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരോട് പറയും. അത് വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് വരുന്ന മാർക്കറ്റിംഗ് ബഡ്ജറ്റിന്റെ ഭാഗമാണ്. അത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. 100 തിയേറ്ററിൽ നമ്മൾ ഫുൾ ആളെ കയറ്റണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം? പക്ഷെ 1 കോടി രൂപ വേണം ഒരു സിനിമയുടെ.
ഒരു ഷോ നടത്തണമെങ്കിൽ.